വന്യമൃഗശല്യം രൂക്ഷമായിരിക്കെ നടപടികൾക്കൊരുങ്ങി സംസ്ഥാന സർക്കാർ. പരിക്കേറ്റവർക്കുള്ള നഷ്ടപരിഹാരം സംബന്ധിച്ച യോഗം ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗം പരിഗണിച്ചേക്കും. ജില്ലാതല നിരീക്ഷണ സമിതികളുടെ രൂപീകരണത്തിലും തീരുമാനത്തിന് സാധ്യത.
വയനാട് ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലും ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിലുമാണ് സർക്കാർ പുതിയ നടപടികൾക്കൊരുങ്ങുന്നത്. വന്യമൃഗാക്രമണങ്ങളിൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കുന്നത് ഇന്നത്തെ മന്ത്രിസഭാ യോഗം പരിഗണിക്കാനാണ് സാധ്യത. നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നത് ദീർഘകാലമായി ഉയരുന്ന ആവശ്യമായിരുന്നു. ഇതുകൂടാതെ ജനവാസ മേഖലകളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതും ആക്രമിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ജില്ലാതല നിരീക്ഷണ സമിതി രൂപീകരിക്കുന്നതിലും ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടായേക്കും. വയനാട്ടിലുൾപ്പെടെ എത്തിയ മന്ത്രിമാർക്കെതിരെയടക്കം പ്രതിഷേധം ശക്തമാകുന്നതിനാൽ വിവിധ വകുപ്പുകളുടെ ഏകോപനവും കൂടുതൽ സാധ്യമാക്കും. കാടിന്റെ അടിക്കാടുകൾ നീക്കം ചെയ്യുന്നതിനും കിടങ്ങ് നിർമ്മാണത്തിനും പ്രാധാന്യം നൽകാൻ കഴിഞ്ഞ ദിവസം തീരുമാനമായിരുന്നു. ഈ നടപടികളും വേഗത്തിലാക്കും. Janam, Thiruvananthapuram.